താമസിക്കുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു, ജിമ്മി അടിച്ചു, ജിമ്മി അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് ഇറങ്ങിപ്പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോയെന്ന് തന്നെ അറിയത്തില്ല, അത്ര പ്രശ്നങ്ങളാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ജിസ്മോളുടെ ഒരു സുഹൃത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യ കുഞ്ഞുണ്ടായ സമയം തൊട്ടേ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിരുന്നു. ആ സമയത്തും പറഞ്ഞിട്ടുണ്ട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുള്ള രീതിയിലൊക്കെ. പിന്നെ എന്തിനാ ചേച്ചി ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് രണ്ടാമതൊരു കുട്ടി ജന്മം കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഉള്ളത് തുറന്ന് പറഞ്ഞാലോ? ഏ അവൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞേ, ഈ പറയുന്ന ജിമ്മി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ വേലക്കാരിയെ നിർത്തുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. വേലക്കാരിയെ നിർത്തുന്നതിന് പൈസ ഇവരുടെ വീട്ടുകാർ കൊടുക്കണം, ജിസ്മോളുടെ വീട്ടുകാർ കൊടുക്കണം. അല്ലായിരുന്നെങ്കിൽ ഞാനിതൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു രണ്ടാമത്തെ കുഞ്ഞെന്ന്. പിന്നെ ഇവനെ കുറിച്ച് പറയുവാണെങ്കിൽ വളരെ മോശം അഭിപ്രായം, പണ്ട് തൊട്ടേ അഭിപ്രായം വളരെ മോശമായിട്ട് തന്നെയാണ് ആ കൂട്ടുകാർ എടുത്തു പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ച് തരാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു നരകത്തിൽ അവർ ജീവിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും അവരെന്തുകൊണ്ട് പിന്നെയും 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 അതിലോട്ട് പോയി ചാടുന്നു? അതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ക്ഷമിക്കാനും ഉള്ള കഴിവും കാര്യങ്ങളുണ്ട്. അവർ നല്ല ബോൾഡ് കാര്യങ്ങളാണ്. പിന്നെ അവർക്ക് ജോലി അത്യാവശ്യമായിരുന്നു. കാരണം വലിയ വീട് എന്തുണ്ടെന്ന് പറഞ്ഞാലും അവർക്കൊരു ജോലി, കാരണം നാളെ എന്ത് മനുഷ്യൻ്റെ കാര്യമൊന്നും പറയാനൊന്നും പറ്റത്തില്ല. സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, അതായിരിക്കും അവർ ചിന്തിക്കുകയും ചെയ്തത്. എന്തായാലും ആ കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. പരമാവധി ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ നോക്കുക ഈ ഒരു വിഷയം.
എന്നോടൊപ്പം ജിസ്മോളുടെ അടുത്ത സുഹൃത്തായ നിളയാണുള്ളത്. ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ജിസ്മോൾ പങ്കുവെക്കാറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പണ്ട് തൊട്ടേ പറയാറുണ്ട്. അവൾ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പം എല്ലാം പറഞ്ഞിരുന്നു. കല്യാണം വരെ ഞങ്ങൾ മിക്കവാറും കാണുകയും സംസാരിക്കുകയും ചെയ്യും. കല്യാണത്തിന് ശേഷവും പറ്റുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് എറണാകുളത്ത് താമസിക്കാൻ ഹോസ്റ്റലിൽ പോയ സമയത്താണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ച്, മൂത്ത മോള് ജനിച്ചിട്ടുണ്ട്. മൂത്ത മോൾക്ക് പാൽ കുടിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു ദിവസം പുറത്ത്, ഞാൻ പുറത്താണ്, എബ്രോഡാണ്. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു അവളുടെ എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവൾ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു.
അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിൻ്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പോൾ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ജിമ്മി എങ്ങനെയുണ്ടെന്ന്. അത് ജിമ്മി ഇച്ചായൻ അച്ചായൻ അച്ചായൻ അച്ചായി അങ്ങനെ എന്തോ വിളിക്കും, ഏട്ടായി സോറി ഏട്ടായി വിളിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷെ കുറച്ച് സമയം വേണം.
ഹേ അല്ലേ മിഠായി, അല്ല എന്താ പറയാനാ. തുടക്കം മുതൽ ആ വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ആയിരുന്നു. തുടക്കം ആദ്യം കുഞ്ഞുണ്ടായ സമയത്താണെങ്കിൽ പോലും അന്നും ഇറക്കി വിട്ടതാ. ഏ നീ ഇറങ്ങി പൊക്കോന്ന് പറയുകയും ചെയ്തു. അല്ല, ഇവര് ഇവരുടെ ഭാഗത്ത് ഇത് ഇത്രയും ബോൾഡായിട്ടുള്ള ഒരാൾക്ക് ചിന്തിച്ചുകൂടെ? ഇത്രയും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നിയമമായിട്ട് നിങ്ങൾ പോകണ്ടായിരുന്നു. ഒരു വക്കീലും കൂടെ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ ആയിരുന്നു മുന്നേ. ഇപ്പോൾ ഒന്ന് ആലോചിച്ച്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് അവർക്ക് എല്ലാം ഒത്തൊരുമയായിട്ട് പോകണം എന്നുള്ള രീതിയിലാണ് അവർ പൊക്കോണ്ടിരുന്നത്.
അതിൻ്റെ ഫലം അവർ അനുഭവിച്ച് കഴിയുകയും ചെയ്തു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കൂട്ടുകാർ പറയുന്ന ബാക്കിയും കൂടെ ഞാനൊന്ന് വെക്കാം.
പിന്നീട് പിന്നീട് രണ്ടാമത്തെ മോളുണ്ടായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിയമ്മ എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെക്കൊണ്ട് ആരെക്കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പറഞ്ഞു വേലക്കാരിയായിപ്പോൾ മക്കളെ നോക്കുന്നത്, എൻ്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജിമ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു. ജിമ്മി ഭയങ്കര അത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്താ പറയുക ഒരു മാടമ്പി സ്വഭാവമാണ്
ജിമ്മി മർദ്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുള്ളതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം പിന്നീട് ഒരിക്കൽ വിളിച്ചു, ഭയങ്കര നിലവിളി. അപ്പം ഞാൻ ചോദിച്ചു എന്തിന് കരയുന്നത് നീ? അപ്പം ഞാൻ എപ്പോഴും പറയും നിനക്ക് ഒരു വക്കീലല്ലേ, നീ ഇങ്ങ് വന്ന് താമസിക്കുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു ജിമ്മി അടിച്ചു, ജിമ്മി അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് ഇറങ്ങിപ്പോയിരിക്കുക, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് വരുമോയെന്ന് തന്നെ അറിയത്തില്ല, അത്ര പ്രശ്നങ്ങളാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ അപകടത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങ് വാ, തിരുവനന്തപുരത്ത് വാ, അപ്പം ഞങ്ങൾ നോക്കിക്കോളാം, അല്ലെങ്കിൽ അവിടെ ഇവിടോട്ട് പോകും. അപ്പോൾ പറഞ്ഞ് ചേച്ചിയുടെ അടുത്തോട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ വിടത്തൊന്നുമില്ലെന്നറിയാമല്ലോ. അപ്പം ഞങ്ങൾ ഇത്രയും ക്ലോസ് ആയിട്ടും ഈ പുള്ളിക്കാരൻ ഞങ്ങളോട് സംസാരിക്കുകയോ ഞങ്ങളെ കൂട്ടത്തിൽ കൂടുകയോ ഒന്നും ചെയ്തിട്ടില്ല ഈ ജിമ്മി എന്ന് പറയുന്ന ആൾ. അപ്പോൾ നമ്മളും അതുകൊണ്ട് കുറച്ച് അകൽച്ചയിലാണ്. അപ്പോൾ ഇവൾ പുറത്ത് വന്നിട്ടാണ് സംസാരിക്കുന്നത്, ഒരിക്കലും വീട്ടിൽ ഇരുന്ന് സംസാരിക്കുന്നില്ല, എപ്പോഴും പുറത്ത് വന്നിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഞാനിതുപോലെ പറഞ്ഞു നീ എനിക്ക് തീരെ വയ്യെങ്കിൽ ഒന്നീ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അത് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മൾ സംസാരിച്ചു, ഒരു മൂന്ന് മണിക്കൂറോളം സംസാരിച്ച് അങ്ങനെ പിന്നെ അതങ്ങ് സോൾവായി. പിന്നെ പിന്നീട് ഞാൻ കാണുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ്. അപ്പം അത് പുള്ളിക്കാരി നോട്ടറിയുടെ കാര്യത്തിനായിട്ട് വന്നതാണ്. അപ്പം എന്ത് പ്രൊഫഷണൽ കാര്യമുണ്ടെങ്കിലും ഞാനും എന്നെ വിളിക്കും, ഞാൻ ഹസ്ബൻഡിനോട് പറയും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഈ വക്കീലന്മാരുമായിട്ടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കും, എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും, അങ്ങനെയൊക്കെ എല്ലാം സഹായിക്കാറുണ്ട്.
ഇപ്പോൾ ഓർമ്മ വന്നു വെച്ചാൽ കല്യാണ വീഡിയോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. കല്യാണ വീഡിയോ പോട്ടെ, മരണ വീട്ടിലെ ആ അമ്മായിയമ്മ കിടന്നിട്ട് കരഞ്ഞ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം കൊടുക്കുന്ന അവൻ കിടന്ന് കരയുന്നൊക്കെ. ഇത്ര ഇത്രയൊക്കെ ദ്രോഹിച്ച് കഴിഞ്ഞിട്ട് ഇവർക്കൊക്കെ എങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് നാടകം കളിക്കാൻ തോന്നുന്നതാണ് ഞാൻ ആലോചിച്ചത്. നാടകം തന്നെ പറയാം. ഇനിയിപ്പോൾ ഉള്ളിൽ ഇച്ചിരി വിഷമം ഉണ്ടെങ്കിലാണെങ്കിൽ പോലും അതിന് വലിയ വിലയൊന്നുമില്ല. ആ രണ്ട് കൊച്ചു പിള്ളേരുടെ കാര്യം കൂടെ ആലോചിക്കുമ്പോഴേ ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ചെയ്ത് കൂട്ടിയ വ്യക്തിയുടെ വീട്ടിലെ ആ കുഞ്ഞുങ്ങൾ നിന്നാൽ പോലും അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ അവരാ പണി കാണിക്കുകയും ചെയ്തത്. എന്തൊക്കെ വന്നാലും അവനെ പിടിച്ച് അറസ്റ്റും ചെയ്യണം, ചോദ്യം ചെയ്യണം. ഏഹ് ഈ ഒരു വിഷയം ഇങ്ങനെ ഇതൊരു ചർച്ചയാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് ചർച്ചയാക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് വേറെ തരത്തിൽ പോവും. വേറെ തരത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ വേറെ ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ഷൈനിയും ഈ പറഞ്ഞ ജിസ്മോളും അതുപോലുള്ള ഓരോ സംഭവങ്ങളും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ചില ആൾക്കാർക്ക് ഒരു പ്രചോദനമാണ്. ചിലവരൊക്കെ വന്ന് വീഡിയോസിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുകയും ചെയ്യും, ഇനി അടുത്ത വായിക്കാൻ പോകുന്ന ഞങ്ങളുടെ കഥകളാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഏഹ് ഞാനൊരു കാര്യം പറയാം, ഈ ഇതൊന്നും ഒരു പരിഹാരമൊന്നും അല്ല. രണ്ട് പിള്ളേരെയും കൊണ്ട് കൊണ്ടുപോയി റെയിൽവേ ട്രാക്കിലും അവിടെ കൊണ്ട് ചാടുകയും ഇതൊക്കെ ജീവിതം അവസാനിപ്പിക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. കാണുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്.
ഇവള് ഇരുപത്തിനാലിന് എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞാൻ നവംബർ ഇരുപത്തിനാലിന് ഞാൻ അങ്ങോട്ട് വരുന്നു, എനിക്കിതുപോലെ നോട്ടറിയുടെ കാര്യം ശരിയാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയി അവിടെ എല്ലാം കയറി ഇറങ്ങി നടന്നു. ഇവളുടെ ഒരു വളരെ സ്മാർട്ടാണ് ആൾ. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ I A എസുകാരോടൊക്കെ സംസാരിക്കുന്നതിനൊക്കെ ഇത്രയും ബോൾഡായിട്ട് എന്ത് കഴിവാണെന്ന് ആലോചിക്കുന്നു.
ഈ സാമ്പത്തികമായൊക്കെ ഒരുപാട് ഉയർച്ചയിൽ നിൽക്കുന്ന കുടുംബമാണ്. എന്നിട്ടും ജിസ്മോൾ ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അല്ലേ?
കഷ്ടപ്പെടുന്നു ജോലിക്ക് വേണ്ടി അങ്ങ് എന്ത് പറയുക, അവൾക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ജീവിതം പോകുന്ന തരത്തിലുള്ള തരത്തിലാണ് പെരുമാറ്റം.
സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അപ്പൊ അലട്ടിയിരുന്നു.
ശരിക്കും ശരിക്കും അലട്ടിയിരുന്നു. പക്ഷെ എന്നോടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഞങ്ങൾ മനസ്സിലാക്കിയതാണ് ജോലി അത്യാവശ്യമാണെന്ന്. കാരണം വാട്ടർ അതോറിറ്റിയിൽ അവൾക്കൊരു ലീഗൽ അഡ്വൈസറായിട്ടോ അല്ലെങ്കിൽ എസ് ബി ഐയിലോ എവിടെയെങ്കിലും ഒരു ബാങ്കിലോ ഒരു പെർമനൻറ്റ് പൊസിഷൻ കിട്ടണമെന്ന് അത്രയേറെ ആഗ്രഹിച്ചു. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത്രയൊക്കെ വലിയ വീട്ടിൽ നിന്ന് എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത്? അപ്പോൾ അതൊന്നും പറഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞു.
സത്യമല്ലേ? അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക്, കാരണം ഒറ്റയ്ക്ക് നാളെ നിൽക്കേണ്ടി വന്നാൽ എന്തെങ്കിലും വരുമാനവും കാര്യങ്ങളൊക്കെ വേണം. ഏഹ് അത് അവരായിരിക്കും, അവരെല്ലാം മുൻകൂട്ടി കാണുന്നുണ്ടായിരിക്കും. ഇപ്പം എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും എന്തായാലും പൈസ ഉള്ള ടീംസ് തന്നെയാണ്. അച്ഛൻ യു കെയിലാണ്, ബ്രദർ യു കെയിലാണ്, എല്ലാവരും അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള വീട്ടിലെ കൊച്ചു തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാ, സ്വന്തം കാലം നിൽക്കണം, സ്വന്തമായിട്ട് ജോലി വേണം, അവരിൽ നിന്ന് വരുമാനം വേണം. കാരണം രണ്ട് പെൺകുട്ടികളാ. ഏഹ് കാരണം തന്ത ഇങ്ങനെ നടക്കുകയും ഈ സ്വഭാവം കാണിക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതേ തൊലിഞ്ഞ സ്വഭാവമാണെങ്കിൽ ആരും അക്സെപ്റ്റ് ചെയ്യാനൊന്നും പോകത്തൊന്നുമില്ല. ഓക്കെ,
അപ്പോൾ ഈ ജനുവരി ഈ നവംബറിൽ വരുമ്പം ഞങ്ങൾ സെക്രട്ടേറിയറ്റിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ ഫോൺ ചെയ്യുന്നത്, ജിമ്മി ഫോൺ ചെയ്യുന്നത്. ജിമ്മി ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, കുഞ്ഞ് ഛർദ്ദിച്ച് കിടക്കുകയാണ്, വളരെ അരോഗൻ്റായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ കുഞ്ഞിന് വളരെ സുഖമില്ല, നീ അവിടെ പോയി കിടന്നു എന്നുള്ള രീതിയിൽ. അപ്പം അവൾ പറഞ്ഞു, മരുന്നിൻ്റെ അടുത്ത് ഇരിപ്പുണ്ടെന്നൊക്കെ പറയാൻ അവൾ ശ്രമിക്കുന്നത് കേൾക്കുന്നേ ഇല്ല. പക്ഷെ ഒരവസാനം ജിമ്മി ചോദിച്ചു, മരുന്ന് എവിടെയാണ് കൊണ്ട് കളഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇന്നടുത്തൊക്കെ ഇരിപ്പുണ്ടെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചേട്ടനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതെന്താ ഇവന് മരുന്നിരി കുഞ്ഞുങ്ങളുടെ മരുന്നിരിക്കുന്ന പോലും അറിയില്ലേ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം തന്നെ പകുതിയാക്കി. അപ്പോഴ് തന്നെ ഞങ്ങൾ അവൾ ആറു മണിക്കുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ മൂന്ന് മണിയായപ്പോൾ തന്നെ ഇറങ്ങി. ഞാൻ അവളെ കൊണ്ട് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. അവൾ അവിടെ വെച്ച് പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്.
അപ്പൊ കൂട്ടുകാരി പറഞ്ഞ നിങ്ങളെല്ലാം കേട്ടല്ലോ. ഇപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന പോലെ തന്നെ അമ്മയും ഭർത്താവും പെങ്ങന്മാരും ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്. പിന്നെ ഈ ബോഡി എങ്ങനെ പൊങ്ങി വരുന്നു, അതൊക്കെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒഴുക്കുണ്ടായിരുന്നു, അങ്ങനെ ചിലപ്പം ഇങ്ങനെ ഒഴുകുന്ന കൂട്ടത്തിൽ പൊങ്ങാതായിരിക്കാം എന്നൊക്കെ ഞാനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയത്തില്ല. ചില ആൾക്കാർ കൊന്നതെന്ന് പറയുന്നുണ്ട്, ഏഹ് കൊണ്ടിട്ടതാന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഒരു ചാൻസ് കുറവാണ്. പക്ഷെ ദ്രോഹം, അതിനുള്ള ശിക്ഷയും കാര്യങ്ങളും എന്തായാലും അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ. എന്തായാലും അവിടുത്തെ ആൾക്കാർ നല്ല രീതിയിൽ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പെണ്ണിന്റെ വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും പോലും ജിമ്മിയെ പട്ടി വില കൊടുക്കുന്നത്. അവന്റെ സ്വഭാവം അവൻ്റെ രീതി, അവരുടെ അമ്മ പിന്നെ സൗന്ദര്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ആ പെണ്ണിനെ, ഞാൻ അവരുടെയും അവരുടെ മോൻ്റെയും കാര്യങ്ങളൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല. ഇത് കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി കാണും. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതും കൂടെ നമുക്കത് കേൾക്കണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. Bye, love you all. Sub ചെയ്യാത്തവരെല്ലാം എന്തായാലും ബി ചെയ്യുക. Bye, love you all.